നമസ്കാരം, prathap's Food T വിയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു ബീൻസ് മെഴുക്കുവരട്ടി തയ്യാറാക്കാം കേട്ടോ. അതിനായിട്ട് ചൂടായ ചട്ടിയിലേക്ക് ഒന്നര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, ഒരു മീഡിയം സൈസ് സവാള പൊടിയായി അരിഞ്ഞത്, ഒരു ടീസ്പൂൺ ഉണക്കമുളക് ചതച്ചത്. ഇത്രയും നമുക്ക് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി മഞ്ഞൾപ്പൊടി ചേർത്ത് നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി അതിലേക്ക് അര കിലോ ബീൻസ് ഇതുപോലെ ചെറുതായി അരിഞ്ഞത് ചേർക്കാം. മൂന്ന് പച്ചമുളക് വട്ടത്തിലരിഞ്ഞത്, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഒരു അര കപ്പ് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കാം. ഇടയ്ക്കിതായി ഇതുപോലെ ഒന്ന് രണ്ട് വട്ടം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണം കേട്ടോ. വീണ്ടും അടച്ചു വെച്ച് തന്നെ വേവിക്കാം. അപ്പോൾ ആ സ്വാദിഷ്ടമായ ബീൻസ് മെഴുക്ക് വെച്ച് തയ്യാറായിട്ടുണ്ട്. ആയിട്ട് വെള്ളമൊക്കെ വെച്ച് വളർന്ന് വന്നിട്ടുണ്ട്. അപ്പോൾ അത് ഇനി ബീൻസ് മേടിക്കുമ്പോണ്ടല്ലോ, നിങ്ങളെല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഇത് ചോറിൻ്റെ കൂടെ മാത്രമല്ല, കഞ്ഞിയുടെ കൂടെ കഴിക്കാനും അടിപൊളിയാണ്. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.